പ്രശസ്ത പിന്നണി ഗായകനും നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റും ടെലിവിഷൻ താരവും ചലച്ചിത്ര നിർമ്മാതാവുമായിരുന്ന ശ്രീപതി പണ്ഡിതാരധ്യുല ബാലസുബ്രഹ്മണ്യം ഇന്ത്യയിൽ ആന്ധ്രാപ്രദേശിലെ നെല്ലൂരിൽ ശക്തമായ സംഗീത പശ്ചാത്തലമുള്ള കുടുംബത്തിലാണ് ജനിച്ചത്. എസ് പി ബാലസുബ്രഹ്മണ്യമെന്ന പേര് സംഗീതപ്രേമികൾ ഹൃദയത്തിൽ കൊത്തിവച്ചിട്ട് പതിറ്റാണ്ടുകളായി. ആരാധകർക്ക് എസ് പി ബി, പ്രിയപ്പെട്ടവർക്ക് ബാലു, അങ്ങനെ പല പേരുകളിൽ എസ് പി ബാലസുബ്രഹ്മണ്യം അറിയപ്പെടുന്നു. നെല്ലൂരിലെ എസ് പി സാംബമൂർത്തിയുടെയും ശകുന്തളമ്മയുടെയും മകനായ എസ് പി ബാലസുബ്രഹ്മണ്യം ചെറുപ്പകാലത്തു തന്നെ സംഗീതത്തിൽ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. അനന്തപുരിയിലെ J N T U college of engineering കോളേജിൽ പഠിക്കുന്ന കാലത്തു തന്നെ ആലാപന മത്സരങ്ങളിൽ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയിരുന്നു എസ് പി ബാലസുബ്രഹ്മണ്യം. തലമുറകളിൽ അമൃതവർഷിണിയായി പെയ്തിറങ്ങിയ സ്വരമാധുരി, ശാന്തമായി ഒഴുകുന്ന അരുവി പോലെ ആശ്വാസത്തിന്റെ കുളിർത്തന്നലായി ആ സ്വരം നമ്മെ പുൽകിയുറക്കുകയും തഴുകിയുണർത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. കാൽപ്പനിക പ്രണയത്തിന്റെ കടലിരമ്പലാണ് ചിലപ്പോൾ ആ സ്വരം. ചിലപ്പോഴത് വിരഹവേദനയിൽ മഹാമഥനത്തിന്റെ കാണാക്കയത്തിലേക്ക് അല്ലെങ്കിൽ എന്തെന്നറിയാത്ത ആനന്ദവർഷത്തിലേക്ക് നമ്മെ എടുത്തെറിയും. അതാണ് എസ് പി ബാലസുബ്രഹ്മണ്യത്തിന്റെ സ്വരമാധുരി. ശങ്കരാഭരണമെന്ന ചലച്ചിത്രത്തിലെ ശങ്കര നാദശരീരപര വേദവിഹാരഹര എന്ന് എസ് പി ബി എത്ര ലാളിത്യത്തോടെയാണ് പാടി വച്ചിരിക്കുന്നത്. എത്ര കേട്ടാലും കേട്ടാലും മതിവരാത്ത ഇങ്ങനെ എത്രയെത്ര ഗാനങ്ങൾ. ഇളയരാജയ്ക്കൊപ്പം സംഗീത പരിപാടികൾ അവതരിപ്പിച്ചു തുടങ്ങിയ എസ് പി ബാലസുബ്രഹ്മണ്യം തെലുങ്ക് സംവിധായകനായ കോദണ്ഡപാണിയുടെ ശ്രീ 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 മര്യാദരാമണ്ണ എന്ന ചലച്ചിത്രത്തിൽ പാടിയാണ് തുടക്കം കുറിക്കുന്നത്. തുടർന്ന് എം ജി ആറിന്റെ അടിമൈപ്പെൺ എന്ന തമിഴ് ചലച്ചിത്രത്തിൽ ആയിരം നിലാവേ വാ എന്ന ഗാനം പാടി പിന്നണി ഗാനരംഗത്ത് അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചു. പിന്നെ ചലച്ചിത്രരംഗത്ത് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല നമ്മുടെ സ്വന്തം എസ് പി ബാലസുബ്രഹ്മണ്യത്തിന്. പതിനാറിലധികം ഭാഷകളിൽ പാടിയിട്ടുള്ള എസ് പി ബാലസുബ്രഹ്മണ്യത്തിന്റെ പേരിൽ നിരവധി റെക്കോർഡുകൾ തന്നെ എഴുതി ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കരിയറിൽ അമ്പതിനായിരത്തിലധികം ഗാനങ്ങളാണ് അദ്ദേഹം പാടി വച്ചിരിക്കുന്നത്.
M S Viswanath, Ilaiyaraaja, Vidyasagar, M Keeravani, Hamsalekha, K V Mahadevan, S A Rajkumar, Deva, A A Rahman, Vishal Shekhar തുടങ്ങി ഇന്ത്യയിലെ നിരവധി പ്രശസ്ത സംഗീത സംവിധായകരുടെ നിരവധി ഗാനങ്ങളാണ് എസ് പി ബാലസുബ്രഹ്മണ്യം ആലപിച്ചിട്ടുള്ളത്. P Susheela, S Janaki, Vani Jayaram, L R Eswari, K S Chithra തുടങ്ങി പ്രശസ്ത ഇന്ത്യൻ പിന്നണി ഗായികമാരോടൊപ്പം നിരവധി അനശ്വര യുഗ്മഗാനങ്ങൾ എസ് പി ബാലസുബ്രഹ്മണ്യം പാടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ ശങ്കരാഭരണം എന്ന ചലച്ചിത്രത്തിലൂടെ എസ് പി ബാലസുബ്രഹ്മണ്യത്തിന് അന്താരാഷ്ട്ര അംഗീകാരം ലഭിക്കുകയുണ്ടായി. തൻ്റെ ആദ്യത്തെ ദേശീയ അവാർഡും ഈ ഗാനത്തിലൂടെ അദ്ദേഹം സ്വന്തമാക്കി. എസ് പി ബാലസുബ്രഹ്മണ്യം വളരെ ആകസ്മികമായാണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ കെ ബാലചന്ദറിൻ്റെ മന്മഥലീല എന്ന ചലച്ചിത്രത്തിനാണ് ആദ്യമായി എസ് പി ബാലസുബ്രഹ്മണ്യം ശബ്ദം നൽകിയത്. തുടർന്ന് നന്ദമുരി ബാലകൃഷ്ണ, ബെൻ കിങ്സ്ലി, കമലഹാസൻ, രജനീകാന്ത്, വിഷ്ണുവർദ്ധൻ, സൽമാൻ ഖാൻ, കെ ഭാഗ്യരാജ്, മോഹൻ, അനിൽ കപൂർ, ഗിരീഷ് കർണാട്, ജെമിനി ഗണേശൻ, അർജുൻ സർജ, നാഗേഷ്, കാർത്തിക്, രഘുവരൻ എന്നിവരുൾപ്പെടെയുള്ള നടന്മാർക്ക് വേണ്ടി നിരവധി ചലച്ചിത്രങ്ങളിൽ ശബ്ദം നൽകിയിട്ടുണ്ട് എസ് പി ബാലസുബ്രഹ്മണ്യം. ദശാവതാരത്തിൻ്റെ തെലുങ്ക് പതിപ്പിൽ കമലഹാസൻ അവതരിപ്പിച്ച പത്ത് കഥാപാത്രങ്ങളിൽ ഏഴ് കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകിയത് എസ് പി ബിയാണ്. ഈ ചലച്ചിത്രത്തിൽ മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനുള്ള നന്ദി അവാർഡ് എസ് പി ബാലസുബ്രഹ്മണ്യത്തിന് ലഭിക്കുകയുണ്ടായി. കെ ബാലചന്ദർ സംവിധാനം നിർവഹിച്ച മനതിൽ ഉറുതി വേണ്ടും എന്ന ചലച്ചിത്രത്തിലൂടെ അഭിനയരംഗത്ത് അരങ്ങേറ്റം കുറിച്ച എസ് പി ബാലസുബ്രഹ്മണ്യം നിരവധി ചലച്ചിത്രങ്ങളിൽ വേഷമിട്ടിട്ടുണ്ട്. മുദിനമാവ എന്ന കന്നഡ ചലച്ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡും അദ്ദേഹത്തെ തേടിയെത്തി. തുടർന്ന് ചലച്ചിത്ര നടനുള്ള നിരവധി അവാർഡുകൾ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ഫെബ്രുവരി എട്ടിന് രാവിലെ ഒൻപത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ ബാംഗ്ലൂരിൽ സംഗീത സംവിധായകനായ ഉപേന്ദ്രകുമാറിന് വേണ്ടി കന്നഡയിൽ ഇരുപത്തിയൊന്ന് ഗാനങ്ങളും തമിഴിൽ പത്തൊൻപത് ഗാനങ്ങളും ഹിന്ദിയിൽ പതിനാറ് ഗാനങ്ങളും ആലപിച്ച് ഒറ്റ ദിവസം കൊണ്ട് ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ ആലപിക്കുന്ന പിന്നണി ഗായകനെന്ന ലോക റെക്കോർഡിനുടമയായി എസ് പി ബാലസുബ്രഹ്മണ്യം ചരിത്രം കുറിച്ചു. നാലു ഭാഷകളിലായി ആറു തവണ മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ അവാർഡ്, ഇരുപത്തിയഞ്ച് തവണ ആന്ധ്രാപ്രദേശ് സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച പിന്നണി ഗായകനുള്ള നന്ദി അവാർഡുകൾ, മികച്ച പിന്നണി ഗായകനുള്ള കർണാടക സംസ്ഥാന സർക്കാരിന്റെ ചലച്ചിത്ര അവാർഡ്, മികച്ച പിന്നണി ഗായകനുള്ള തമിഴ്നാട് സംസ്ഥാന സർക്കാരിന്റെ ചലച്ചിത്ര അവാർഡ്, തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി പുരസ്കാരം, കർണാടക സംസ്ഥാന സർക്കാരിന്റെ രാജ്യോത്സവ അവാർഡ്, നാല് ഫിലിം ഫെയർ അവാർഡുകൾ, ആന്ധ്രാപ്രദേശ് സംസ്ഥാന സർക്കാരിന്റെ എൻ ടി ആർ ദേശീയ അവാർഡ്, കേരള സംസ്ഥാന സർക്കാരിന്റെ ഹരിവരാസനം അവാർഡ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഒട്ടനവധി ടെലിവിഷൻ പരിപാടികളിലും സ്റ്റേജ് ഷോകളുടെ ഭാഗമായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ത്യാ ഗവൺമെൻറ് പത്മശ്രീയും പത്മഭൂഷണും നൽകി അദ്ദേഹത്തെ ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് ഈ ലോകത്തോട് വിട പറഞ്ഞ അദ്ദേഹത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മരണാനന്തരം പത്മവിഭൂഷണും നൽകി രാജ്യം ആദരിച്ചു. ആ പുണ്യജന്മം ഈ ലോകം വിട്ടുപോയിട്ട് വർഷങ്ങൾ പിന്നിട്ടു. അദ്ദേഹത്തിന് മാത്രം പാടുവാൻ കഴിയുന്ന ഈണങ്ങൾ ഇനിയുണ്ടാവില്ല. ചിരിച്ചുകൊണ്ട് മണ്ണിലാകെ നിന്റെ മന്ദഹാസം മാത്രം കണ്ടു ഞാൻ എന്നു പാടി കാണികളെ നോക്കുവാൻ അദ്ദേഹം ഇന്നില്ല. മണ്ണിൽ ഇന്ത കാതൽ എന്ന് സ്ക്രീനിൽ അദ്ദേഹം പാടുമ്പോൾ നമുക്കൊരു ശൂന്യത തോന്നാം. ഓർമ്മകൾക്ക് മരണമുണ്ടാകാം. എന്നാൽ എസ് പി ബിയുടെ പാട്ടുകൾക്ക് മരണമില്ല. അത് കാലത്തെ ജയിച്ചുകൊണ്ടേയിരിക്കും. അത് പാടിയ പാട്ടുകാരനും. എസ് പി ബി ബാലസുബ്രഹ്മണ്യത്തിന്റെ പാട്ടുകൾ ലോകം ഏറ്റുപാടുന്ന കാലം വരെ അദ്ദേഹം തലമുറകളിലൂടെ ജീവിച്ചുകൊണ്ടേയിരിക്കും. P K corner എന്ന ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ ഷെയർ ചെയ്യുകയും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഇനി ഉണ്ടാവുകയും വേണം. Thank you.